Hello, Devi's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ടീം ഓഫ് ചൈത്രസേനയുടെ മൂന്നാമത്തെ സ്റ്റേജ് പ്രോഗ്രാമാണ് ഇന്ന് വൈകിട്ട് 7:30-ക്ക് നടക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ. അതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. രാവിലെ ഞങ്ങൾ കുറച്ച് നേരം പ്രാക്ടീസൊക്കെ ചെയ്യാം, കാരണം വൈകിട്ടാണല്ലോ പ്രോഗ്രാം എന്നുള്ളത് കൊണ്ട് കുറച്ച് നേരം പ്രാക്ടീസിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പ്രാക്ടീസൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ വൈകുന്നേരത്തെ മേക്ക് ഓവറിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലാദ്യമായിട്ടുള്ളത് മൈലാഞ്ചി ഇടൽ ചടങ്ങാണ് കേട്ടോ. അപ്പോൾ മൈലാഞ്ചിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടൊന്ന് ഹെൽപ്പ് ചെയ്തതായിരുന്നു കേട്ടോ. ഫൈനൽ ലുക്ക് കൈ കഴുകിയൊക്കെ സെറ്റാക്കി. കുറച്ച് പേര് മുല്ലപ്പൂവൊക്കെ കോർക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നിറയെ മുല്ലപ്പൂവ് എല്ലായിടത്തും ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് അതെല്ലാം പൊട്ടിച്ചിട്ട് ഞങ്ങൾ കോർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ കൂടെ കുട്ടി സംഘങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവരുടെയും പ്രാക്ടീസ് അവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരും കുട്ടികളും വലിയവരും ഒക്കെയുള്ള ഒരു നല്ല ഒരു ഫുൾ മിക്സഡ് ആയിട്ടുള്ളൊരു ടീമാണ് കേട്ടോ, ടീം ചൈത്രസേന. ഞങ്ങളിതിന് മുൻപും പ്രോഗ്രാംസൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ മൂന്നാമത്തെയാണ് കേട്ടോ ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസൊക്കെയാണ്. അതാണ് ഇന്നത്തെ വീഡിയോ. ഇനി ഇതിൻ്റെ മേക്ക് ഓവറും ഫൈനൽ ലുക്കൊക്കെ അടുത്ത വീഡിയോയിൽ വരും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.